നമസ്കാരമുണ്ട്. ഇപ്പം നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിന് തൊട്ട് മുന്നിലാണ്. അപ്പോൾ നമ്മുടെ പിന്നിൽ ഫ്ലക്സുകൾ കാണാം. നമ്മുടെ ദിലീപേട്ടൻ, ജനപ്രിയ നായകന്റെ ദിലീപ് എന്ന് പറയുന്ന ദിലീപിന്റെ സിനിമയായിട്ടുള്ള പ്രിൻസ് എന്ന് പറഞ്ഞ ഏറ്റവും പുതിയ സിനിമ ഇന്ന് റിലീസിനെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒരു ഇന്റർവ്യൂ പോലും കൊടുക്കാത്ത അല്ലെങ്കിൽ പ്രൊമോഷൻ ഇല്ലാത്ത ഒരു സിനിമയാണ് പ്രിൻസ്. അപ്പോൾ ഒരു വർഷം മുന്നെയാണ് ശരിക്കും പവി കെയർ ടേക്കർ എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ ദിലീപിന്റെ റിലീസിന് വന്നത്. അപ്പോൾ ആ ഒരു സിനിമ നല്ലൊരു അഭിപ്രായം നേടിയെടുക്കാനൊക്കെ സാധിച്ചെങ്കിലും കൂടിയിട്ട് ഒരു ജനപ്രിയ നായകൻ ദിലീപിന്റെ പഴയ സിനിമകളുടെ ആ ഒരു കാൽക്കുലേഷൻ വെച്ച് നോക്കുമ്പോൾ ഈ പറയുന്ന പടം പവി കെയർ ടേക്കർ അത്ര മാത്രം ഒരു ഹിറ്റിലേക്ക് പോവാത്തത് കൊണ്ട് തന്നെ ഒരുപാട് വിമർശനങ്ങളെ സിനിമയ്ക്ക് നേരിടേണ്ടി വന്നു. ഇപ്പോൾ ഇതാ ഏറ്റവും പുതിയ സിനിമ പ്രിൻസ് തിയേറ്ററിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഗിരിജ തിയേറ്ററിന്റെ മുന്നിൽ നിന്നാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഇവിടെ കാണുന്നൊരു കാഴ്ച ഞാൻ എന്റെ ലൈഫിൽ അല്ലെങ്കിൽ എന്റെ ഓർമ്മ വെച്ച കാലം മുതൽ ഇതുവരെ കാണാത്ത ഒരു ചെറിയൊരു അവസ്ഥയാണ് ഇപ്പോൾ എന്ന് പറയുന്നത്. കാരണം ദിലീപിന്റെ സിനിമയ്ക്ക്, ഈ ഒരു സിനിമയ്ക്ക് ഫാൻസ് ഇല്ലാത്ത, അതായത് ഫാൻസുകൾ ഒരുപാട് ഫ്ലക്സുകളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഒരു ഫാൻസിന്റെ ഒരു ആർപ്പുവിളി ആഡംബരമൊന്നും കാണുന്നില്ല. സമയം ഇപ്പോൾ 8:35 കഴിഞ്ഞു. കൃത്യമായ സമയം സിനിമയുടെ കൊടുത്തിരിക്കുന്നുണ്ട്. 12 മണിക്കാണ് ആദ്യത്തെ ഷോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഫാൻസ് ഷോ ഒന്നും ഇവിടെ വെച്ചിട്ട് കാണാനില്ല. അപ്പോൾ നമുക്കിത് കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു കാലത്ത് ബോക്സ് ഓഫീസ് ഏറ്റവും കൂടുതൽ റെക്കോർഡ് കളക്ഷൻ നേടിയെടുത്ത ഒരു നടൻ കൂടിയാണ് ദിലീപ്. അപ്പോൾ ദിലീപേട്ടന്റെ ഒരു സിനിമയ്ക്ക് എന്തുകൊണ്ടാണ് സിനിമ ഒരാഴ്ചയായിട്ട് കഴിഞ്ഞ പോലെയാണ് ഇപ്പോൾ ഈ തിയേറ്ററിന്റെ ഒരു കോമ്പൗണ്ട് നമുക്ക് കാണുമ്പോൾ തോന്നുന്നത്. അത് അവരുടെ ഒരു അസോസിയേഷന്റെ തീരുമാനമായിരിക്കാം. ചിലപ്പോൾ ഇന്നിവിടെ ഫാൻസ് ഷോ വയ്ക്കാത്തത്, അല്ലെങ്കിൽ ഫാൻസ് ഷോ വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ നോർമലായിട്ട് വരുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു സിനിമ ആയതുകൊണ്ടായിരിക്കാം. അപ്പോൾ എന്താണെങ്കിലും കൂടുതൽ പറയുന്നില്ല, കാരണം ഗംഭീര വെയിലാണ്. ഞാൻ വെയിലത്ത് നിന്നിട്ടാണ് ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമുക്ക് സിനിമ കാണണം. സിനിമ കണ്ടിട്ടുള്ള റിവ്യൂ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഒപ്പം തന്നെ ഈ ഒരു സിനിമ ചെറിയൊരു അഭിപ്രായം വരികയാണെങ്കിൽ ഇപ്പോൾ ഒരു വെക്കേഷൻ ടൈമാണ്, നല്ലപോലെ ഫാമിലി കയറും എന്നുള്ളതിന് ഗ്യാരണ്ടി തന്നെയാണ്. കാരണം ദിലീപേട്ടന്റെ ഫാൻസ് എങ്ങോട്ടും പോയിട്ടില്ല, ദിലീപേട്ടന്റെ ആരാധകർ ഇപ്പോഴും ഉണ്ട്. എന്തായാലും ഒരു സിനിമ ഗംഭീര സിനിമ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം കൂടി ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. ദിലീപേട്ടൻ എന്തായാലും ഈ ഒരു സിനിമയിലൂടെ തിരിച്ചു വരുന്നുള്ള എല്ലാ കോൺഫിഡൻസിലൂടെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. Thank you. Trailer പോലും ഇറക്കാത്ത ദിലീപിന്റെ ഒരു സിനിമയാണ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്, പ്രിൻസ്. അപ്പോൾ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. സിനിമയുടെ ഒരു ഷോർട്ട് ടൈം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഗേറ്റ് ഇപ്പോൾ ഓപ്പൺ അല്ല. 12 മണി, 3 മണി, 6:30, 9:30-ന് അങ്ങനെ 4 ഷോകളാണ് വെച്ചിരിക്കുന്നത്.